ലോകത്തിന്റെ പ്രതീക്ഷ വിദ്യാർത്ഥികളിൽ അർപ്പിതമാണെന്ന് സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവി. അമൃത വിശ്വവിദ്യാപീഠം കൊല്ലം അമൃതപുരി ക്യാമ്പസിൽ സംഘടിപ്പിച്ച ബിരുദദാന ചടങ്ങിലാണ് വീഡിയോ സന്ദേശത്തിലൂടെ അമ്മ അനുഗ്രഹം പകർന്നത്. സാങ്കേതികവിദ്യ ദ്രുതഗതിയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ സാധ്യതകളെ എങ്ങനെ മികച്ച രീതിയിൽ ഉപയോഗപ്പെടുത്താനാകുമെന്ന് നമ്മൾ ചിന്തിക്കണമെന്ന് ചടങ്ങിൽ മുഖ്യാതിഥിയായ ആയുഷ് നാഷണൽ റിസർച്ച് പ്രൊഫസറും മുൻ യു ജി സി വൈസ് ചെയർമാനുമായ പ്രൊഫസർ ഭൂഷൺ പട്വർദ്ധൻ പറഞ്ഞു.
അമൃത വിശ്വവിദ്യാപീഠം കൊല്ലം അമൃതപുരി ക്യാമ്പസിലെ ഇരുപത്തിയേഴാമത് ബിരുദദാന ചടങ്ങാണ് ശനിയാഴ്ച ക്യാമ്പസിൽ നടന്നത്. വീഡിയോ സന്ദേശത്തിലൂടെ ബിരുദധാരികളെ അമ്മ അനുഗ്രഹിച്ചു. പഠിച്ച കാര്യങ്ങൾ പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരാനുള്ള അമൂല്യമായ അവസരങ്ങൾ ആരും കാണാതെ പോകരുതെന്നും സ്വന്തം ആവശ്യങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കാതെ ലോകനന്മയ്ക്കായി നമുക്ക് എന്തു ചെയ്യാൻ കഴിയുമെന്ന് കൂടി ചിന്തിക്കണമെന്നും അമൃത വിശ്വവിദ്യാപീഠം ചാൻസലർ കൂടിയായ അമ്മ പറഞ്ഞു. തിരക്കേറിയ ഇന്നത്തെ കാലഘട്ടത്തിൽ പെട്ടെന്നുള്ള ഫലത്തിനായാണ് എല്ലാവരും പരിശ്രമിക്കുന്നതെന്നും എന്നാൽ ആഴത്തിലുള്ള പഠനങ്ങൾ ഏറെ പ്രാധാന്യമുള്ളതാണെന്ന കാര്യം നാം മറക്കരുതെന്നും ചടങ്ങിൽ മുഖ്യാതിഥിയായ ആയുഷ് നാഷണൽ റിസർച്ച് പ്രൊഫസറും മുൻ യു ജി സി വൈസ് ചെയർമാനുമായ പ്രൊഫസർ ഭൂഷൺ പട്വർദ്ധൻ പറഞ്ഞു. വ്യക്തിപരമായ നേട്ടങ്ങൾക്കുപരിയായി കൂട്ടായ നേട്ടങ്ങളാണ് ഓരോരുത്തരും ലക്ഷ്യമിടേണ്ടതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. വിപ്രോ ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസറും എക്സിക്യൂട്ടീവ് ബോർഡ് അംഗവുമായ സഞ്ജീവ് ജെയിൻ ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി. സാങ്കേതിക വിദ്യയിൽ വരുന്ന മാറ്റങ്ങളെ ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയണമെന്നും കൃത്രിമ ബുദ്ധിയുടെ കാലത്ത് സാമാന്യ ബുദ്ധി നമ്മൾ നഷ്ടപ്പെടുത്തരുതെന്നും അദ്ദേഹം പറഞ്ഞു. സ്വാമിനി കൃഷ്ണാമൃത പ്രാണ അനുഗ്രഹ പ്രഭാഷണം നടത്തി. അമൃത വിശ്വവിദ്യാപീഠം Provost Doctor Manisha V Ramesh, Registrar Doctor K Sankaran, School of Engineering Dean Doctor Balakrishnan Shankar, Life Science Dean Doctor Bipin Nair, Physical Science Dean Doctor Geethakumar തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്നാണ് വിദ്യാർത്ഥികൾക്ക് വിശിഷ്ടാതിഥികൾ ചേർന്ന് ബിരുദങ്ങൾ സമ്മാനിച്ചത്. ഓരോ വിഭാഗത്തിലും ഉന്നത വിജയം നേടിയവർക്കുള്ള മെഡലുകളും ചടങ്ങിൽ സമ്മാനിച്ചു. അമൃത Engineering, Biotechnology, Arts and Commerce, Physical Science, Business, Ayurveda വിഭാഗങ്ങളിൽ നിന്നായി ആകെ രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയേഴ് പേർ ബിരുദം ഏറ്റുവാങ്ങി. എഹെഡ് ഓൺലൈൻ വിഭാഗത്തിൽ നാനൂറ്റി മൂന്ന് പേരും പി എച്ച് ഡിയിൽ ഇരുപത്തിനാല് പേരും ബിരുദങ്ങൾ സ്വീകരിച്ചു. Amrita News, കൊല്ലം.